3 രാജ്യങ്ങളിലായിട്ട് വേൾഡ് കപ്പ് മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ നേരത്തെ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ്. വലിയ വിജയമാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണ 32 ടീമുകൾക്ക് പകരം 48 ടീമുകളുണ്ട്.
അത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഇപ്പോൾ Kozhikode DCC president K Praveenkumar Kerala vision ന്യൂസിനൊപ്പമുണ്ട്.
ഈ 48-ൽ പോയിട്ട് 100-ൽ പോലും നമ്മുടെ ഇന്ത്യ ഇല്ല.
ആദ്യം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് നേടിയത്.
ഇന്ത്യ പുതിയ ഫിഫ റാങ്കിങ്ങിൽ കിടക്കുന്നത്
സ്ഥാനാർത്ഥികളുടെ പട്ടിക എങ്ങനെയാണ്? അതൊരു ധാരണയായോ DCC തലത്തിൽ?
അല്ല, അതിൽ DCC ധാരണ ആവശ്യമില്ല.
142-ലാണ്. അതായത് 200 രാജ്യങ്ങളിൽ 142-ലാണ് ഇന്ത്യ.
അത് പൂർണ്ണമായും KPCCയുടെ ഹൈക്കമാൻഡ് അധികാരമാണ്. DCCയുടെ അഭിപ്രായം ചോദിക്കും, അപ്പോൾ ഞങ്ങൾ അഭിപ്രായം പറയും.
നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മെക്കുറിച്ച് പറയുന്നത് ലോകത്തിലെ വലിയ
അതല്ലാതെ മറ്റൊരു അധികാരവും ആ കാര്യത്തിൽ DCCക്കില്ല.
എന്നാലും നിർദ്ദേശിക്കുമല്ലോ, ഒരു ജില്ലാ നേതൃത്വം നിർദ്ദേശിക്കുന്ന ഒരു പട്ടിക ജില്ലാ തലത്തിലൊരു ചർച്ചയുണ്ടായിരിക്കുമല്ലോ.
ശക്തിയാണ്, സമ്പദ് ശക്തിയാണ്, ജനസംഖ്യയിൽ ഒന്നാണ്, നമ്മൾ വലിപ്പത്തിൽ 7ആണ്.
KPCC ആവശ്യപ്പെട്ടാൽ നിർദ്ദേശം കൊടുക്കും.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്.
ആ നിർദ്ദേശം കൊടുത്ത് ആരെ KPCC തീരുമാനിച്ചാലും UDF തീരുമാനിച്ചാലും അവരെ ജയിപ്പിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് കോഴിക്കോട്ടെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
ഫുട്ബോളിലേക്ക് വരുമ്പോൾ ബംഗ്ലാദേശിന്, ഭൂട്ടാന്, ഫലസ്തീനൊക്കെ താഴെ കിടക്കുന്ന ഒരു 142ാമത് രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ഈ ജൻസി സ്ഥാനാർത്ഥികൾ, അത് ജൻസി ടീമിനെ സ്വാധീനിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നുള്ളത് K മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു.
2024-ൽ ഒരു കളി പോലും ഇന്ത്യ ജയിച്ചിട്ടില്ല. നിങ്ങൾ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഒരു വർഷം ഒരു വിജയം പോലും ഇല്ലാത്ത
അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥികൾ കോഴിക്കോടും പ്രതീക്ഷിക്കാം.
ജൻസിയും യുവാക്കളും
ഒരു ടീമാണ് ഇന്ത്യ. അതിന് കാരണം എന്താ? നമ്മുടെ ഫുട്ബോൾ ഭരണകൂടങ്ങളുടെ ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് ആണ്.
പരിണിതപ്രജ്ഞരും അനുഭവ സമ്പത്തുള്ളവരും മധ്യവയസ്കരും ആബാലവൃദ്ധ ജനങ്ങളും അംഗീകരിക്കുന്ന അവർ മനസ്സിലേറ്റുന്ന സ്ഥാനാർത്ഥികളെയായിരിക്കും കോൺഗ്രസും UDF രംഗത്തിറക്കുക.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഫുട്ബോൾ ഭരണകൂടം എടുക്കുക, നമ്മുടെ കോർപ്പറേഷൻ ഭരണകൂടം എടുക്കുക, ഒരു സ്റ്റേഡിയം, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്റ്റേഡിയം, ഒളിമ്പ്യൻ റഹ്മാൻ എന്ന് പറയുന്ന ഒരു കളിക്കാരൻ ഇവിടെ ഇങ്ങനെ
ഇത്തവണ എത്ര സീറ്റാണ് ഏകദേശം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് കോഴിക്കോട്?
25 വർഷക്കാലമായി കോൺഗ്രസിന് MLA ഇല്ലേ കോഴിക്കോട് ജില്ലയിലും.
പന്ത് തട്ടിയിരുന്നു. ഈ ഭാഗത്തൊക്കെയാണ് അദ്ദേഹം പന്ത് തട്ടിയത്.
ഇത്തവണ MLA അല്ല, MLA-മാർ ഉണ്ടാവും.
അദ്ദേഹം ഉള്ളപ്പോൾ ഇന്ത്യ ഒളിമ്പിക്സിന്റെ സെമി ഫൈനൽ കളിച്ച ഒരു ടീമാണ്.
13 സീറ്റാണ് കോഴിക്കോടുള്ളത്. ഈ ലോക്കൽ ബോഡി ഫലത്തിൽ ഞങ്ങൾ 10 എണ്ണത്തിൽ ലീഡാണ്.
1956-ലെ മെൽബൺ ഒളിമ്പിക്സിൽ ഇന്ത്യ സെമി കളിച്ചു.
ഞങ്ങൾ ഇത്തവണത്തെ ലക്ഷ്യം UDFന്റെ ലക്ഷ്യം, കോൺഗ്രസിൻ്റെ ലക്ഷ്യം 4ഓ 5ഓ 6ഓ 8ഓ അല്ല, 13-ൽ 13, 13 out of 13.
അന്ന് ഇന്ത്യ റാങ്കിങ്ങിൽ 50ആണ്. 50-ൽ നിന്നാണ് കാലം മാറി 142-ലേക്ക് വന്നത്.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ ഒളിമ്പ്യൻ റഹ്മാൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവിടുത്തെ കോർപ്പറേഷൻ
ഈ ചില സീറ്റുകൾ ഘടകകക്ഷികളുമായി വെച്ചുമാറേണ്ടി വരുമെന്നുള്ളൊരു ചർച്ചകൾ വരുന്നുണ്ട്.
അത്തരം ചർച്ചകൾ നടക്കേണ്ടത് UDF തലത്തിലാണ്, സംസ്ഥാന UDF തലത്തിലാണ്.
ഭരണകൂടത്തിന് മുമ്പിൽ കാർക്കിച്ചു തുപ്പും, അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിന് മുമ്പിൽ കല്ലെറിയും അദ്ദേഹം.
ആ ചർച്ച നടക്കും. അതിനനുസരിച്ച് എന്ത് തീരുമാനം വന്നാലും UDF നേതൃത്വവും പാർട്ടി ഹൈക്കമാൻഡും പാർട്ടി എല്ലാ തീരുമാനവും അത് സദാ ശിരസ് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലും തയ്യാറെടുപ്പിലുമാണ് കോഴിക്കോട്ടെ കോൺഗ്രസ്.
കാരണം അവരൊക്കെയാണ് നമ്മുടെ ഫുട്ബോളിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നവർ. അതായത് മൈതാനവും കളിയും മാത്രമാണ്. ആ മൈതാനമാണ് കോടികൾ വലിയ തട്ടിപ്പ് നടന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാക്കളൊക്കെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ പാർട്ടി അണികളോട് സംസാരിക്കുമ്പോൾ പ്രവീൺകുമാർ അടക്കമുള്ള ആളുകൾ മത്സരരംഗത്ത് വേണമെന്നുള്ളതാണ് അണികൾ പറയുന്നത്.
ചെറുതല്ല, ചെറിയ ലക്ഷങ്ങളല്ല, കോടികളാണ് മറിഞ്ഞിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് പാർട്ടി തീരുമാനിക്കട്ടെ. ഞാൻ മത്സരിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയ ആളല്ല. എൻ്റെ ഇപ്പോഴത്തെ ദൗത്യം 13 ഇടത്തും UDFനെ ജയിപ്പിക്കുന്നുള്ളതാണ്. ബാക്കി തിരക്കത്തിക്കൊണ്ട് പാർട്ടിയാണ്.
ഒരഞ്ച് ദയാ പൈസയുടെ കണക്കുകൾ നമ്മുടെ സഭ ഉൾപ്പെടെയുള്ള
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
അത് പാർട്ടി പറയട്ടെ, അത് ഞാൻ തന്നെ പറയുന്നത് ശരിയല്ലല്ലോ.
കോർപ്പറേഷൻ കൗൺസിലർമാർ ഇവിടെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കണക്ക് ഉദ്ധരിച്ച് തന്നെ അവർ പറയുമായിരിക്കും.
പാർട്ടിയുടെ തീരുമാനം എന്തായാലും അംഗീകരിക്കും.
പക്ഷേ 5 പൈസയുടെ
ഓക്കെ, ശരി.
തീർച്ചയായും വലിയ വിജയം ഉണ്ടാകുമെന്നുള്ളതാണ് K Praveenkumar വ്യക്തമാക്കുന്നത്.
കണക്ക് പോലും ഇല്ലാതെ കോടികൾ മറിഞ്ഞ ഒരു റേസിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടന്നു.
13-ൽ 13. എന്തായാലും കോൺഗ്രസിന് MLA അല്ല, ഒന്നിലധികം MLA-മാർ ഇവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ഉണ്ടാകുമെന്ന് പറയുന്നു.
ആരെങ്കിലും ചോദിച്ചോ? ആരും ചോദിച്ചിട്ടില്ല. കോടികളാണ്. സൽമാൻ ഖാൻ ഇവിടെ വന്നു.
പാർട്ടി പറയുകയാണെങ്കിൽ തീർച്ചയായും മത്സരിക്കുമെന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
സൽമാൻ ഖാനെ നമുക്കൊക്കെ ഇഷ്ടമാണ്. അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് കൂടെ ആരൊക്കെയാണ് വന്നത് അറിയില്ല.
രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.
അദ്ദേഹം വന്നു.